വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും ഈശ്വര ആരാധന പോലെ പ്രാധാന്യമാണെന്നും മനുഷ്യരുൾപ്പെടെ സകല ജീവജാലങ്ങൾക്കും നിലനിൽപ്പിന് ശുചിത്വബോധം അനിവാര്യമാണെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. സ്വച്ഛതാ പഖ്വാഡ ക്യാമ്പയിന്റെ ഭാഗമായി കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിന് കീഴിലുള്ള ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് ചവറ CMI സ്കൂളും ചേർന്ന് സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ശുചിത്വ കർമ്മങ്ങളിൽ ഏർപ്പെടേണ്ടത് ചുറ്റുപാടുകൾ വൃത്തിയാക്കുമ്പോൾ പ്രകൃതി സംരക്ഷണത്തിനോടൊപ്പം സഹജീവികൾക്ക് വസിക്കുവാൻ കഴിയുന്ന പരിസ്ഥിതിയെയും കൂടി ഒരുക്കിയെടുക്കുകയാണ്. ശുചിത്വ കർമ്മങ്ങളിൽ ഏർപ്പെടേണ്ടത് ഓരോ വ്യക്തിയുടെയും ധർമ്മമാണ്. രാജ്യത്തെ പൗരന്മാർക്കിടയിൽ ശുചിത്വബോധം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് സ്വച്ഛതാ പഖ്വാഡ. എല്ലാവർക്കും മാതൃകയാവുന്ന തരത്തിൽ BPCL പരിപാടി ഏറ്റെടുത്തുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ഈ ഒരു പദ്ധതിയുടെ പരിണിത ഫലം കൊണ്ട് നമുക്ക് ഹർഷപുളകിതരാവാൻ സാധിച്ചിരിക്കുന്നു. കഴിഞ്ഞ 2016 മുതലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് എത്രമാത്രം വ്യതിയാനമാണ് ഈ രംഗത്ത് സൃഷ്ടിക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് നമുക്ക് നാഷണൽ ഡേറ്റ റെക്കോർഡ്സിലുമുണ്ട്.
കുട്ടികൾക്ക് സ്വച്ഛതാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും സ്കൂളിൽ വൃക്ഷത്തൈ നടുകയും ചെയ്തു. അതോടൊപ്പം വിദ്യാർത്ഥികൾക്ക് വൃക്ഷത്തൈകളും വിതരണം ചെയ്തു. രാജ്യത്തെ മാലിന്യ നിർമ്മാർജ്ജനവും ശുചിത്വവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നടത്തുന്ന രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ശുചിത്വ പ്രചാരണമാണ് സ്വച്ഛതാ പഖ്വാഡ. 2014-ലാണ് പദ്ധതി ആരംഭിച്ചത്. ചടങ്ങിൽ BPCL Kochi refinery executive director Shankar M അധ്യക്ഷത വഹിച്ചു. News bureau, Pala.